ബ്രിട്ടന്റെ കൈവശമുള്ള F-35 എന്ന് പറയുന്ന യുദ്ധവിമാനം നമ്മുടെ kerala ത്തിൽ തിരുവനന്തപുരത്ത് എത്തുകയും തിരുവനന്തപുരം വിമാനത്താവളത്ത് കട്ടപ്പുറത്ത് അത് കിടത്തിയിരിക്കുകയുമാണ്. സീരിയസ്ലി ഇതൊരു അമേരിക്കൻ നിർമ്മിത 5th generation aircraft ആണ്. അപ്പൊ ഇത് ഇന്ധനം നിറയ്ക്കാനായിട്ട് വന്നു എന്ന് പറഞ്ഞപ്പോൾ തന്നെ നമ്മുടെ വീഡിയോകളിലും നമ്മൾ സൂചിപ്പിച്ചിരുന്നു ഇത് ഇന്ധനം നിറയ്ക്കാനായിട്ടുള്ള വരവൊന്നുമല്ല. പലരും ആ സമയത്ത് പറഞ്ഞത് ഈ കപ്പലില് ഭയങ്കര ഇളക്കമായിരുന്നു, വിമാനവാഹിനി കപ്പലൊന്ന് ഇളകി, നമ്മുടെ കാറ്റത്തും മഴയത്തും കടൽ തിരമാലകളിലും ഒന്ന് ഇളകിയപ്പോ ഇത് ഇറക്കാൻ പറ്റാതെ തിരിച്ചിങ്ങോട്ട് പോകുന്നതാണ്, 3 തവണ വട്ടം കറങ്ങിയപ്പോൾ ഇതിന്റെ ഇന്ധനം തീർന്നു പോയി എന്നൊക്കെയുള്ള പുളുക്കഥകൾ നമ്മൾ കുറെ കേട്ടു കണ്ടു. പക്ഷെ അപ്പോഴേ പറഞ്ഞു ഇതൊന്നുമല്ല കാര്യം, വിമാനം കട്ടപ്പുറത്തായതാണ്, അതിന് സീരിയസ് ആയിട്ടുള്ള എന്തോ പ്രശ്നമുണ്ട്. അപ്പോൾ ഇത് സാധൂകരിക്കുന്ന സംഭവങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യം UK-യിലെ വിദഗ്ധരടങ്ങുന്ന ഒരു ടീമെത്തി. ഈ വിമാനം ഉപയോഗിക്കുന്നത് UK ആണെങ്കിലും ഇത് നിർമ്മിക്കുന്നത് അമേരിക്കയാണല്ലോ. അപ്പോൾ ആദ്യം എത്തിയത് UK-യിലെ വിദഗ്ധ ടീമാണ്. ഈ ടീം എത്തിയിട്ട് കാര്യമായിട്ട് പ്രശ്നപരിഹാരം കാണാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതനുസരിച്ച് ഈ ഒരു വിമാനത്തിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി അമേരിക്കൻ എക്സ്പേർട്സ് എത്താൻ പോകുന്നു എന്നൊരു വാർത്ത വന്നിട്ടുണ്ട്. അവർ എത്തിയോന്നറിയില്ല, എത്താൻ പോകുന്നു എന്ന വാർത്തകൾ വന്നിരിക്കുകയാണ്. അതോടുകൂടി തുടക്കത്തിൽ പറഞ്ഞിരുന്ന എല്ലാ കഥകളും പൊളിഞ്ഞിരിക്കുകയാണ്. ഈ വിമാനം ഇന്ത്യയിലെത്തിയത് സാങ്കേതിക തകരാറിനെ തുടർന്ന് തന്നെയാണ്. 3-4 ദിവസമായിട്ട് ഇപ്പോൾ നമ്മുടെ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ അമേരിക്കയുടെ 5ാം തലമുറ യുദ്ധവിമാനം, നോക്കൂ, ലോകത്തിലെ ഏറ്റവും മികച്ച യുദ്ധവിമാനമായിട്ടാണ് US-ഉം സഖ്യകക്ഷികളും ഇതിനെ അവതരിപ്പിക്കുന്നത്. ഈ വിമാനം അങ്ങനെ കിടക്കുകയാണ്. ശത്രുസേനയുടെ റഡാറുകളുടെ കണ്ണുകൾ വെട്ടിച്ച് പറക്കാൻ ശേഷിയുള്ള അത്യാധുനികമായ എയർക്രാഫ്റ്റ് ഇന്ത്യൻ പരിധിയിലേക്ക് എത്തിയപ്പോൾ തന്നെ ഇന്ത്യൻ റഡാറുകൾക്ക് കണ്ടെത്താൻ കഴിഞ്ഞു എന്നതും F-35-ന്റെ പോരായ്മകളിലേക്ക് വിരൽ ചൂണ്ടുകയാണ്. ഇന്ത്യയുടെ ഇന്റഗ്രേറ്റഡ് എയർ കമാൻഡ് കൺട്രോൾ സിസ്റ്റത്തിന് ഈ വിമാനത്തെ കൃത്യമായും കണ്ടെത്താൻ കഴിഞ്ഞു. ഇതിന്റെ 5th generation ക്യാപ്പബിലിറ്റീസും ഇതിന്റെ സ്റ്റെൽത്ത് ക്യാപ്പബിലിറ്റീസും ഒക്കെ ചോദ്യം ചെയ്യുന്നതും അതുകൊണ്ട് തന്നെയാണ്. US പ്രതിരോധ കമ്പനിയായിട്ടുള്ള ലോക്ഹീഡ് മാർട്ടിൻ നിർമ്മിച്ച വിമാനത്തിന്റെ പരിഷ്കരിച്ച പതിപ്പാണ് F-35I എന്ന് പറയുന്നത്. ഇസ്രയേലിന്റെ കൂടി സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുകൊണ്ട് പരിഷ്കരിച്ച പതിപ്പിൽ പെടുന്ന ഒരു വിമാനമാണ് ബ്രിട്ടന്റെ കയ്യിലുള്ള വിമാനമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. കഴിഞ്ഞ ശനിയാഴ്ച രാത്രിയിൽ അടിയന്തരമായിട്ട് ഇത് ഇറങ്ങുന്ന സമയത്ത്, തിരുവനന്തപുരത്ത് എത്തുന്ന സമയത്ത് പറഞ്ഞിരുന്നത് ഇന്ധനം തീർന്നു എന്നാണ്. അങ്ങനെ ഇറങ്ങിയ വിമാനം പക്ഷേ ഇന്ധനം നിറച്ചാലും പൊങ്ങാൻ പറ്റാത്ത അവസ്ഥയിൽ കിടക്കുകയാണ്. സോ ഇത് അമേരിക്കൻ ടെക്നോളജി എത്രത്തോളം നമുക്ക് ആശ്രയിക്കാൻ കഴിയും, വിശ്വസിക്കാൻ കഴിയും എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ഉയർത്തുകയാണ്. വിമാനങ്ങളൊക്കെ ആകുമ്പോൾ സ്വാഭാവികമായിട്ടും അതിന് കേടുപാടുകൾ സംഭവിക്കാം, സാങ്കേതിക തകരാറുകൾ ഉണ്ടാവാം, അതൊക്കെ സ്വാഭാവികമാണ്. പക്ഷെ ഇതൊരു 5th generation aircraft ആണ്.
വളരെ വിലപിടിപ്പുള്ള ഒരു എയർക്രാഫ്റ്റാണ്, നിസ്സാര പൈസയൊന്നുമല്ല. ഇത്രയും ചിലവുള്ള ഒരു എയർക്രാഫ്റ്റ്, അതും അത്ര പഴക്കമുള്ള ഒരു എയർക്രാഫ്റ്റ് അല്ല, സാമാന്യം പുതിയ എയർക്രാഫ്റ്റ് ആണ്. അപ്പൊ അത് ഇത്തരത്തിൽ കട്ടപ്പുറത്താവുന്നു എന്ന് പറയുമ്പോൾ അതിൽ വലിയൊരു പ്രശ്നമുണ്ട്. കാരണം എങ്ങനെയാണ് ഇത് വിശ്വസിച്ച് ഉപയോഗിക്കുക? ഇതിപ്പോ ഏതെങ്കിലും ഒരു പുതിയ രാജ്യം, ഇപ്പൊ india എയർക്രാഫ്റ്റ് ഉണ്ടാക്കുന്ന കാര്യത്തിൽ ഒരു പുതിയ രാജ്യമാണ്. നമ്മുടെ തേജസ് എന്ന് പറയുന്നത് ഒരു ആദ്യ ഒരു പരിശ്രമം മാത്രമാണ്. നമ്മളപ്പോൾ നമ്മുടെ ഒരു എയർക്രാഫ്റ്റിന് ഇങ്ങനെയൊക്കെയുള്ള സാങ്കേതിക തകരാറുകൾ ഉണ്ടാവുകയാണെങ്കിൽ അത് സ്വാഭാവികമാണ്. കാരണം ആദ്യമായിട്ട് എയർക്രാഫ്റ്റ് ഉണ്ടാക്കാൻ ഇറങ്ങുന്ന ഒരു രാജ്യമാണ്, സ്വാഭാവികമായും അങ്ങനെ സംഭവിക്കാം. ഈവൻ ഇനി തുർക്കി അവരുടെ ഒരു എയർക്രാഫ്റ്റ് ഉണ്ടാക്കുന്നു, അതിൽ സംഭവിച്ചാൽ അവരും എയർക്രാഫ്റ്റ് യുദ്ധവിമാനങ്ങളുടെ കാര്യത്തിൽ ഒരു പുതിയ രാജ്യമാണ്. അപ്പൊ അതുകൊണ്ട് അവർക്കും സാങ്കേതിക തകരാറുകൾ ഉണ്ടാവാം. എന്തിന് ചൈനയുടെ എയർക്രാഫ്റ്റുകൾക്കും ഉണ്ടാകാം. കാരണം ചൈനയും അത്ര പേരുകേട്ട ഒരു മാനുഫാക്ചറിങ് കൺട്രി ഒന്നും ആയിരുന്നില്ല എയർക്രാഫ്റ്റിന്റെ കാര്യത്തിൽ. യുദ്ധവിമാനങ്ങൾ ഉണ്ടാക്കുന്ന കാര്യത്തിൽ എല്ലാ കാലവും ലോകത്ത് മുന്നിൽ നിന്നിരുന്നത് അമേരിക്കയാണ്. രണ്ടാമത് സോവിയറ്റും പിന്നെ ഇപ്പോൾ റഷ്യയുമുണ്ട്, അതുപോലെ ഫ്രാൻസ്. ഈ രാജ്യങ്ങളൊക്കെ യുദ്ധവിമാനം ഉണ്ടാക്കുന്ന കാര്യത്തിൽ മുൻനിര രാജ്യങ്ങളാണ്. ഇപ്പൊ ഇവരുടെ യുദ്ധവിമാനങ്ങൾക്ക് ഒരു പ്രശ്നമെന്ന് പറയുമ്പോൾ അത് വളരെ സീരിയസ് ആണ്. ഇപ്പൊ US-ന്റെ F35 ഉണ്ടാക്കുന്നതിന് മുമ്പ് അവർ F-22 ഉണ്ടാക്കിയ ടീമാണ്. F-22 Raptor എന്ന് പറയുന്ന 5th generation aircraft ഉണ്ടാക്കിയവരാണ്. F-16ഉം F-15ഉം ഒക്കെ ഉണ്ടാക്കിയ രാജ്യമാണ്. അപ്പൊ അങ്ങനത്തെ എക്സ്പീരിയൻസ് ഉള്ള ഒരു രാജ്യം, പതിറ്റാണ്ടുകളായി എക്സ്പീരിയൻസ് ഉള്ള രാജ്യം, രണ്ടാം ലോക മഹായുദ്ധത്തിൽ പങ്കെടുത്ത രാജ്യം, ലോകത്തെ സൂപ്പർ പവർ എന്ന് പറയുന്ന ഒരു രാജ്യം, ടെക്നോളജിക്കലി വളരെ മുമ്പിൽ നിൽക്കുന്നു എന്ന് അവകാശപ്പെടുന്ന ഒരു രാജ്യം, അവരുണ്ടാക്കുന്ന ഒരു അഞ്ചാം തലമുറ യുദ്ധവിമാനത്തിന് നിരന്തരം പ്രശ്നങ്ങളാണ്. അതിന്റെ സോഫ്റ്റ്വെയർ ഇഷ്യൂസ് ഉണ്ട്, അതിന്റെ ഫ്യൂവൽ സിസ്റ്റത്തിന് പ്രശ്നങ്ങളുണ്ട്, അങ്ങനെ ഒന്നിന് പുറകെ ഒന്നായിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ ഇതിന് ഓൾറെഡി ഉണ്ട്. ആ വിമാനമാണ് ഇപ്പോൾ തിരുവനന്തപുരത്ത് കട്ടപ്പുറത്ത് കിടക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അത് എത്രത്തോളം ഒരു മികച്ച വിമാനമാണ് എന്ന ചോദ്യങ്ങളും ഉയരേണ്ടത് അനിവാര്യമാണ്. പക്ഷേ അന്താരാഷ്ട്ര മാധ്യമങ്ങളും അമേരിക്കൻ അനുകൂല മാധ്യമങ്ങളും അല്ലെങ്കിൽ അത്തരം ഏജൻസികളും ഒക്കെ മിണ്ടില്ല, മൗനമായിരിക്കും. വെറും ഇന്ധനം പ്രശ്നം മാത്രമായിട്ട് അതിനെ അങ്ങ് കാണും. അതിന്റെ പുറകിൽ സാങ്കേതിക തകരാറുണ്ടെന്ന് ഇപ്പോൾ ബോധ്യമായാലും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ അതിനെക്കുറിച്ച് മിണ്ടില്ല. കാരണം ആയുധ കച്ചവടം എന്ന് പറയുന്ന വലിയൊരു വിപണിയുണ്ട്. ആ വിപണിയിലെ ഏറ്റവും അധികം വിറ്റഴിക്കപ്പെടുന്ന ചരക്കാണ് ഈ പറയുന്ന യുദ്ധവിമാനം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.